അതെ,
ബാക്കിൽ തൊട്ട് ബാക്കിൽ വണ്ടി മുട്ടിച്ച് പിടിച്ചിട്ടാ നോക്കിയാ.
ഏത് സൈഡിലേക്ക്?
ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി പറ്റിച്ചിട്ടില്ലെങ്കിലേ
അവനേതിലെ വരണേന്
അത് ഇത് ഈ വഴിക്ക് ഇങ്ങനെ നടന്നു. ദേ ഇതാണ്.
ആ ചെറിയ കയ്യൊന്നും കാണിച്ച് കളി കളിക്കില്ലേന്.
ആരും പേടിക്കണ്ട, ഒച്ചയെടുക്കാൻ നടക്കണ്ട. അവരെ പോവാൻ വഴിയില്ലാത്തവരെ നിൽക്കണ്ട.
അതിലെ വിളിക്കാൻ.
ഈ സൈഡിൽ തന്നെ. നിങ്ങൾ ആ പേടിയില്ലെങ്കിൽ ആ ഷർട്ട് ഇട്ടിട്ടോ.
എനിക്ക് ഐസോട്ടാ ഞാൻ എടുക്കട്ടല്ല, മോളെടുത്താ എനിക്ക്
എടുത്തോട്ടെ. ആ ആന ഈ സൈഡിലേക്ക് മാറാനാണ് ചിലപ്പോ ഉദ്ദേശിച്ചത് എനിക്ക് തോന്നണേ.
ഏ
ഈ സൈഡിലേക്ക് മാറാനില്ലേ? ഇവിടെ ബാക്കിൽ തൊട്ട് പൊടിച്ച വണ്ടി നിർത്തിയിട്ടില്ല.
എന്തായാലും നീ എടുക്കണം. ഇനി എന്റെ ക്യാമറ കാണാനല്ല, ചാർജ് കുറവല്ല.
നോക്കടാ, വണ്ടി ഇല്ല, ബാക്കിൽ വണ്ടി ഇല്ല, വണ്ടി ബാക്കില്.
പിടിക്കണേ.
നോക്കുക നോക്കുക.
ഇല്ലല്ല, അതൊന്നും ചെയ്യില്ല. ആ ആ, ഞാൻ
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കട്ടോ.
എനിക്ക് നിന്നിട്ട് ഒരു പരിചയമില്ല.
അതെ, ഞങ്ങളൊന്നും ചെയ്യില്ല.
ബാക്ക് നോക്കി പോയിട്ട്
അതിന് പോവാൻ സ്ഥലമില്ലേ അല്ലേ?
ആനയ്ക്ക് മാറാൻ സ്ഥലമില്ല.
എനിക്ക് കാലികളെ
അവന്മാര് തൽക്കവിടെ നിൽക്കാൻ അങ്ങോട്ട് പോവാൻ പറഞ്ഞവരോട്
പിടിക്കണേ അങ്ങോട്ട്.
ഒരു കാര്യം ചെയ്യാം.
കേറി ഈ ഡോർ ഇട്ടാണ്ട് ഗ്ലാസ് മാത്രം.
പിടിച്ചെടി, ഇത് പിടി.
ആന കാണാത്തത് മാറിയില്ലേ?
അയ്യോ സന്തോ ഭാഗ്യം കുറച്ച് കൂടിപ്പോയി.
നമുക്ക് ആനയ്ക്ക് മാറാൻ സ്ഥലമില്ല.
ആ അതുകൊണ്ട് ഇതും ഫുള്ള് പുറകോട്ട് കൊണ്ടുവരില്ലേ?
ബാക്ക് നോക്കട്ടെ, ബാക്ക്. ഇനിയിപ്പോ നമ്മളിങ്ങനെ ബാക്ക് പോയിക്കോട്ടെ കാര്യമില്ല. നമുക്ക് അങ്ങോട്ട് മാറ്റി പിടിച്ച് പോവാമോനെ.
വേണ്ട, അത് ഇത് ഇത് വരും, പൊടി വരും. അവിടെ
ലെഫ്റ്റില് ബാക്കിൽ വണ്ടിയൊന്നുമില്ലല്ലോ. ബാക്ക് ക്ലിയർ അല്ലേ? ബാക്ക് ക്ലിയർ അല്ലേ? ബാക്ക് ആ ലെഫ്റ്റ് നോക്കാം. ഏത് ബാക്കിന്നോ? അന്ന് നമുക്ക് ഫ്രണ്ടാണ് വെച്ച് നോക്കിയാലോ.
ഇല്ല, അവൻ അങ്ങോട്ടാ പോണേ.
എടാ എങ്ങോട്ടേലും ഒന്ന് പോടാ.
ചേട്ടൻ അവിടെ നിർത്തിയിട്ട് അവൻ എങ്ങടാ അവന്റെ
നീ ഇവിടെ വഴി നടക്കി ഞാൻ
അവ
ലെഫ്റ്റത്തെ കിടന്നിട്ട്
പടന്നിരിക്കില്ലേ?
അതാണ്. പക്ഷെ അവന് മാറാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആക്രമിക്കാനല്ല, ആക്രമിക്കാനുള്ള ശൈലി അതല്ല.
ആ സ്റ്റെപ്പുള്ളവൻ അങ്ങോട്ട് കിടക്കില്ല, ഇങ്ങടാ കിടക്കുള്ളൂ.
പക്ഷെ നമുക്ക് ആ സൈഡിലേക്ക് ഒതുങ്ങുന്ന മണ്ടത്തരാ.
ആ
വന്ന ഒരു കാറ്റ് കാറ്റി അങ്ങോട്ട് പോകും നമ്മള്.
അല്ലാതെ അവൻ ലെഫ്റ്റിലേക്കല്ലേ പോകാൻ.
കൊടിയെല്ലാം മാറി.
നമുക്ക് ലെഫ്റ്റിലേക്ക് ഒതുക്കാം.
അതെ, ഇനി ആനെ കാണണ്ട.
ഇനി നോക്കുന്ന കാര്യമില്ല. ബാക്ക് നോക്കിയാ ബാക്ക്.
ബാക്ക് നോക്കിയോ ചേട്ടാ. ഇനി ഇതിലേക്ക് ഒതുക്കാൻ പറ്റുമോ? നമുക്കില്ലല്ലേ?
ആ വേണേ നമുക്ക് ഈ സൈഡിലേക്ക് വെക്കാം.
നമുക്ക് ഇതിലേക്ക് ഏറ്റല്ലേ? അവനെ അങ്ങോട്ട് കടത്തരുത്, അവനപ്പുറത്തേനെ നിൽക്കണം.
ഇല്ല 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 ഇല്ല.
ഇല്ല,
നമ്മള് ലെഫ്റ്റിലേക്ക് ഒതുക്കാൻ അവൻ അങ്ങോട്ട് തിരിയാ.
നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അവൻ അങ്ങോട്ട് തിരിഞ്ഞായിരുന്നല്ല, അവൻ അങ്ങോട്ട് ഇവിടേക്ക് നിൽക്കാൻ നീങ്ങണമെങ്കിൽ
എടാ ഒരു സൈഡിലേക്ക് പോടാ. അതെ, നീ ഒന്ന് തീരുമാനിക്കാതിലൊന്ന് എങ്ങിട്ടാ.
ഏ
ഇറങ്ങായിരുന്നോ? അവൻ ഇങ്ങോട്ട് നിന്ന് കടന്നു ഈ ഗ്യാപ്പിലേക്ക്.
ആ ഒരു ലേശം കൂടിയാണ് എടുത്തോളാം. ബാക്ക് നോക്ക്.
ചേട്ടാ ബാക്കിലേക്ക് എടുക്കാൻ പോന്നു.
അല്ല, റൈറ്റ് സൈഡിൽ സ്ഥലമുണ്ട്, ആനയ്ക്ക് പോകാനുള്ള സ്ഥലമുണ്ട് റൈറ്റ് സൈഡിൽ. ബാക്ക് നോക്കിയേ,
ആ റൈറ്റ് സൈഡ് കുറച്ച് ബാക്ക് നോക്കാം ചേട്ടാ.
ബാക്ക് നോക്കിയേ, ബാക്ക് നോക്കിയേ. ആ സൈഡ്.
താനേന്ന് ഇനി ഇങ്ങോട്ട് ചേട്ടാ ഒന്ന് കൊതിക്കേ. ഇങ്ങോട്ട് ഓടിച്ചേ, ഇങ്ങോട്ട് ഓടിച്ചോ, ഇങ്ങോട്ട് ഓടിച്ചോ. അങ്ങോട്ട് കൊണ്ടാ.
ബൈ.